നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രസിദ്ധമായ ഹിമാലയൻ ക്ഷേത്രമായ ബദ്രിനാഥിലെ പുതിയ റാവൽജി മുഖ്യ പൂജാരിയായി അമർനാഥ് നമ്പൂരി നിയുക്തനായി. കണ്ണൂർ കുളപ്പുറത്ത് വാരണക്കോട്ടില്ലത്ത് മുരളീധരൻ നമ്പൂരിയുടെ മകനാണ് അമർനാഥ്. ഇരിങ്ങാലക്കുട വേദപഠനശാലയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ശേഷം അമർനാഥ് നിലവിൽ ബദ്രിനാഥ് ക്ഷേത്രത്തിലെ സഹപൂജാരിയാണ്. ഇപ്പോഴത്തെ റാവൽജി കണ്ണൂർ പിലാത്തറ വടക്കേ ചന്ദ്രമന ഇല്ലത്തെ ഈശ്വരപ്രസാദ് നമ്പൂരി സ്ഥാനമൊഴിയുന്ന പശ്ചാത്തലത്തിലാണ് അമർനാഥ് ചുമതലയേൽക്കുന്നത്. പുതിയ റാവൽജിയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ ജൂലൈ പതിമൂന്ന് പതിനാല് തീയതികളിൽ ബദ്രിനാഥിൽ നടക്കും. ശ്രീ ശങ്കരാചാര്യർ സ്ഥാപിച്ച ബദ്രിനാഥ് ക്ഷേത്രത്തിന്റെ പൂജാ ചുമതലകൾ ബ്രഹ്മചാരികളായ മലയാള ബ്രാഹ്മണർക്കാണ് നൂറ്റാണ്ടുകളായി കൈമാറുന്നത്. ഏറ്റവും കൂടുതൽ കാലം ബദ്രിനാഥിലെ മുഖ്യ പൂജാരിയായതിന്റെ ഭാഗ്യവുമായാണ് ഈശ്വരപ്രസാദ് നമ്പൂരി മലയിറങ്ങുന്നത്. ബദ്രിനാഥിലെ ക്ഷേത്ര പൂജാരിമാർ വടക്കൻ കേരളത്തിൽ നിന്നുള്ള നമ്പൂതിരിമാരാണ്. ഈ പാരമ്പര്യം ശ്രീ ശങ്കരാചാര്യർ തന്നെ ആരംഭിക്കുകയും നിയമിക്കുകയും ചെയ്തു. എ ഡി പതിനേഴാം നൂറ്റാണ്ടിൽ കോലത്തുനാട്ടിൽ രാജാവ് ഗോകർണത്തിൽ നിന്ന് വടക്കൻ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ബ്രാഹ്മണ കുടുംബങ്ങളിലെ ഒരു കൂട്ടം അംഗങ്ങളിൽ നിന്നാണ് റാവലുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ പുരോഹിതരെ തെരഞ്ഞെടുത്തത്. കൂടാതെ മറ്റു ചില നിബന്ധനകൾക്കും പിന്നിൽ ശ്രീ ശങ്കരനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാശി, കാശ്മീർ, നേപ്പാൾ അല്ലെങ്കിൽ മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള ജോഷികൾ രാമേശ്വരത്ത് പൂജാരിമാരായിരിക്കണം. ഒറീസയിൽ നിന്നുള്ള ചൗബെ ബ്രാഹ്മണർ ദ്വാരകയിലെ പൂജാരിമാരായിരിക്കണം. ജഗന്നാഥപുരിയിലെ പൂജാരിമാർ ഗുജറാത്തിൽ നിന്നുള്ള പാണ്ഡകളായിരിക്കണം. വിവിധ പാൻ ഇന്ത്യൻ പ്രവണതകളുടെയും പാരമ്പര്യങ്ങളുടെയും പരസ്പര ബന്ധനവും സംയോജനവും ഉറപ്പാക്കുന്നതിനാണ് ശ്രീ ശങ്കരൻ ഇവയെല്ലാം നിയമിച്ചതെന്നതിൽ സംശയമില്ല. മൂകാംബികയിലെ പൂജാരി വിവാഹിതനായ ഗൃഹനാഥനായിരിക്കണമെന്നും ബദ്രീനാഥിലെ റാവൽ ബ്രഹ്മചാരിയായിരിക്കണമെന്നും വ്യവസ്ഥ ചെയ്തതും ശ്രീശങ്കരനാണ്. മൂകാംബിക ദേവിയുടെ ക്ഷേത്രത്തിലും ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും പൂജാക്രമങ്ങൾ ചിട്ടപ്പെടുത്തിയതും ശ്രീശങ്കരന്റെ ഭാഗമാണ്. ഇതെല്ലാം നാളിതുവരെ ആചരിച്ചു പോരുന്നു. എന്നിരുന്നാലും ശ്രീശങ്കരന്റെ ഐതിഹാസികമായ മഹത്വം കേരളത്തിന് പുറത്ത് അഭേദ്യമായി തുടരുമ്പോൾ അദ്ദേഹം ജനിച്ച മണ്ണായ കേരളത്തിൽ ഫലത്തിൽ സ്മരിക്കപ്പെടുന്നില്ല എന്നത് വിരോധാഭാസത്തിന്റെ ഒരു വിചിത്രമാണ്. ബദ്രീനാഥിലെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പുരാതന കാലത്തിന്റെ മൂടൽ മഞ്ഞിൽ മൂടപ്പെട്ടിരിക്കുന്നു. അവിടെ വിഗ്രഹം സ്ഥാപിച്ചത് സൃഷ്ടാവായ ബ്രഹ്മാവാണെന്നും കലിയുഗത്തിന്റെ ആരംഭം മുതൽ തന്നെ അവിടെ ആരാധന സ്ഥാപിച്ചിരുന്നുവെന്നും പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. News desk Janmabhumi.